Hi, it's me UVAIS. ഇന്ന് നമ്മളുള്ളത് മലപ്പുറം കോട്ടക്കൽ റൂട്ടിലുള്ള ഒരു ഹോം സ്റ്റേക്കകത്താണ്. ചിൽ ഔട്ട് എന്ന് പറഞ്ഞൊരു ഹോം സ്റ്റേക്കകത്താണ് ഉള്ളത്. മലപ്പുറം കോട്ടക്കൽ റൂട്ടിൽ ചെറുകുന്ന് എന്ന സ്ഥലത്താണ് ഈ ഒരു ഹോം സ്റ്റേ വരുന്നത്. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയിട്ടും നിർമ്മിച്ചിട്ടുള്ള ഈ ഹോം സ്റ്റേക്കകത്ത് വിശാലമായ മുറ്റം, open stage, outdoor sitting area എന്നീ സൗകര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീടിന് അകത്തോട്ട് പോകുമ്പോൾ നമുക്ക് നല്ല സൗകര്യമുള്ള, ഒരുപാട് ആളുകൾക്ക് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഡൈനിങ് സൗകര്യം, അതുപോലെ തന്നെ നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമായിട്ടുള്ള AC സൗകര്യങ്ങൾ കൂടിയിട്ടുള്ള bedroom, swimming pool, indoor swimming പൂളാണ് ഇതിനകത്ത് വരുന്നത്. അതുപോലെ തന്നെ വിശാലമായൊരു ഹാളുണ്ട്. രണ്ട് ബെഡ്റൂം മുകളിലും രണ്ട് ബെഡ്റൂം താഴെയായിട്ടാണ് വരുന്നത്. ഒരു കിച്ചണിലോട്ട് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തി വിശാലമായ ഒരു കിച്ചണും ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. നൈറ്റിലെ കാഴ്ചകൾ എടുത്തു പറയേണ്ടതാണ്. വളരെ ഭംഗിയുള്ള രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഹോം സ്റ്റേയെക്കുറിച്ച് കൂടുതൽ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ ബന്ധപ്പെടുക. Thank.